ഇതൊക്കെ ശരിയാണോ? ഖാല ഹൂദ് നബി അലൈഹി സ്വലാം പറഞ്ഞു, യാ ഖൗമ, എൻ്റെ സമൂഹമേ, അറഅയ്തും, നിങ്ങൾ എന്തേ വിചാരിക്കുന്നത്? ഇൻ കുന്തു, ഞാൻ എങ്ങാനാണെങ്കിൽ, അലാ ബയ്യിനത്തിൻ ബയാനിൻ മിൻ റബ്ബി, ഞാൻ എങ്ങാനോ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന്, ഇൻ കുന്തു ഞാൻ എങ്ങാനായാൽ, അലാ ബയ്യിനത്തിൻ, ബയ്യിനത്തിൻ വെച്ചാൽ ബയാനിൻ, വ്യക്തമായ തെളിവിന്മേൽ ആണെങ്കിൽ, മി റബ്ബി, എൻ്റെ റബ്ബിൻ്റെ അടുക്കൽ നിന്നുള്ള, വാത്താനി, അവനക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്, മിൻഹു, അവനിൽ നിന്നും, റഹ്മ, കാരുണ്യത്തെ നൽകി, അഥവാ നുബുവത്തിനെ നൽകി, പ്രവാചകത്വത്തെ നൽകി. ഫമൻ യൻസുറുനി, ആരാണ് എന്നെ സഹായിക്കുക? യംനഉനി, ആരാണ് എന്നെ തടയുക? മിനല്ലാഹി, അല്ലാഹുവിനെ തൊട്ടെന്ന് വെച്ചാൽ ആയി അദാബി, അള്ളാഹുവിൻ അഥവാ അള്ളാഹുവിന്റെ ശിക്ഷയെ തൊട്ട് ആരാണ് എന്നെ തടയുക? ഇൻ അസൈതുഹു, ഞാൻ അവരോട് എതിര് പ്രവർത്തിച്ചാൽ, ഇത്രയൊക്കെ ആയില്ലേ, ഇത്രയൊക്കെ ആയി, അള്ളാഹ് എനിക്ക് നിയമത്ത് തന്നു, പ്രവാചകത്വം നൽകി, ഞാൻ അള്ളാഹുവിന്മേലുള്ള ബയ്യനത്തിന്റെ മേലാണ്, എന്നിട്ട് ഞാൻ ഇൻ അസൈതുഹു, ഞാൻ അള്ളാഹുവിനോട് എതിര് പ്രവർത്തിച്ചാൽ അള്ളാഹുവിൽ നിന്ന് അള്ളാഹുവിന്റെ ശിക്ഷയെ തൊട്ട് ആരാണ് നിങ്ങൾ, ആരാണ് എന്നെ തടയുക? ബി അംരിക്കും ഫമാ തസീദൂനനി, നിങ്ങൾ വർദ്ധിപ്പിക്കുന്നില്ല എനിക്ക്, ഫമാ തസീദൂന, നിങ്ങൾ വർദ്ധിപ്പിക്കുന്നില്ല, നീ എനിക്ക് വർദ്ധിപ്പിക്കുന്നില്ല, ബി അംരിക്കും, നിങ്ങൾ കൽപ്പിക്കൽ കൊണ്ടല്ലേ എന്നോട്, ബിദാലിക, അതുകൊണ്ട് അതൊന്നും ശരിയല്ല എന്നുള്ള അള്ളാഹുവിനോട് എതിര് പ്രവർത്തിക്കാനുള്ള ഒരു കൽപ്പനയല്ലേ, ഇതെന്താ ഇങ്ങനെയൊക്കെയാന്നൊക്കെ ചോദിച്ചിട്ട്, അങ്ങനെ നിങ്ങൾ എന്നോട് കൽപ്പിക്കുന്നത് നിങ്ങൾ എനിക്ക് വർദ്ധിപ്പിക്കുന്നില്ല നിങ്ങളുടെ ഈ കൽപ്പന കൊണ്ട്, ഗൈറ തഖ്സീർ, തഖ്സീറിനെ അല്ലാതെ, തഖ്സീർ എന്ന് വെച്ചാൽ തളലീൽ, വഴിപിഴപ്പിക്കലിനല്ലാതെ നിങ്ങൾ എന്നെ പിഴപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വയാക്കോം, എൻ്റെ സമൂഹമേ, ഹാദിഹി, ഇത് കണ്ടോ, അത് ദൃഷ്ടാന്തം കാണിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഒട്ടകത്തെ അല്ല അള്ളാഹ് കൊടുത്തത്. അപ്പം കൗമിനോട് പറയാ, ഹാദിഹി, ഇതുണ്ടല്ലോ, ഇത് നാക്കത്തുള്ള, അള്ളാഹുവിന്റെ ഒട്ടകമാണിത്, ലക്കും, നിങ്ങൾക്കുള്ള ആയത്തൻ, അത് തന്നെ ദൃഷ്ടാന്തമായ നിലക്ക്, അപ്പൊ നിങ്ങൾക്കുള്ള ദൃഷ്ടാന്തമായ നിലക്കുള്ള ഒരു ഒട്ടകമാണിത്. ഹാലുൻ, അതൊരു ഹാലാണ്, ആയത്തെന്നുള്ളത് ഹാലാണ്. എന്തിനുള്ള ഹാല്? നോക്കാം. ആമിലുഹു, അതിന്റെ ആമില് അൽ ഇഷാറ, ഇഷാറത്തിന്റെ മാനയാണ്. ഹാദിഹി എന്നുള്ളത് ഇസ്മുൽ ഇഷാറയാണല്ലോ, അതിൽ ഇഷാറത്തിന്റെ ഒരു മാനയുണ്ട്. എന്താണ്, ഞാൻ സൂചിപ്പിക്കുന്നു എന്നോ എന്തെങ്കിലും ഒരു അർത്ഥം ഉണ്ടാവില്ല, ഒരു ഫീലിന്റെ മാന അതിലുണ്ട്. അപ്പൊ ആ ഒരു മാനയാണ് അതിന്റെ ആമിൽ എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ആമിലുഹുൽ ഇഷാറ, അതാണ് അതിന്റെ ആമിൽ, ഇഷാറത്ത് എന്നതാണ് അതിന്റെ ആമിൽ. അതിനെ അമൽ ചെയ്തത് ആയത്ത് എന്ന് നസ്ബ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അത്. ഇനി യഅ്കുൽ, പിന്നെന്താണ്? ഫദറൂഹ, അതുകൊണ്ട് നിങ്ങൾ അതിനെ വെറുതെ വിടണേ, വെറുതെ വിടണം കേട്ടോ. എങ്കിൽ വെറുതെ വിട്ടോ. അങ്ങനെയെങ്കിൽ തഅക്കുൽ, അങ്ങനെയെങ്കിൽ അതിന്റെ ജവാബായിട്ട് വരുന്നത് തഅക്കുൽ, അങ്ങനെയെങ്കിൽ അത് തിന്നുവല്ലോ, ഫി അർളില്ലാഹി, അള്ളാഹുവിന്റെ ഭൂമിയിൽ. വല തമസൂഹ, നിങ്ങൾ അതിനെ ബാധിപ്പിക്കല്ലേ, ബിസൂഇൻ, ഒരു മോശത്തരവും ബാധിപ്പിക്കലെന്ന് വെച്ചാൽ അക്രിൻ, അക്കർ ബാധിപ്പിക്കലെന്ന്. അക്കർ എന്ന് വെച്ചാൽ എന്താണ്? കുതിഞ്ഞരമ്പ് മുറിക്കലാണ്. കുതിഞ്ഞരമ്പില്ല, നമ്മുടെ കഴുത്തിന്റെ അവിടെയുള്ള ഞരമ്പ്, അവിടെ ഒട്ടകത്തിനെയൊക്കെ അറക്കുന്നത് എങ്ങനെയാണ്? കുതിഞ്ഞരമ്പിൽ ഒരൊറ്റ കുത്തു കൊടുത്തിട്ട് അറക്കം, അങ്ങനെ വീഡിയോയിലൊക്കെ കാണാലോ.
ഇപ്പോഴങ്ങനെ ആയിരിക്കുമല്ലേ. അപ്പൊ എന്തായാലും കുതിഞ്ഞരമ്പിനെ അറക്ക, അതാണ് അക്രെന്ന് വെച്ചാൽ അങ്ങനെ തന്നെയാണ്, കുത്തി അറക്കലിനാണ്. അപ്പൊ ഈ കുത്തി അറക്കൽ കൊണ്ട് നിങ്ങൾ അതിനെ ബാധിപ്പിക്കരുതെന്ന് വെച്ചാൽ അതിനെ അത്തരത്തിലൊന്നും അതിനോട് ചെയ്യരുതെന്ന്, അതിനെ അറുത്ത് കളയരുതെന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ എങ്ങാനും അറുത്ത് കളഞ്ഞാൽ ഫയഹുദക്കും, നിങ്ങളെ പിടികൂടും. കണ്ടോ, നെഹിയാണുള്ളത്. നെഹിയുടെ ജവാബിൽ ഫാ വന്നപ്പോൾ യഹുദ നസ്ബ് കിട്ടില്ലേ. ഫയഹുദക്കും ഫയഹുദക്കും, അപ്പോൾ നിങ്ങളെ പിടികൂടും. അദാബുൻ കരീബ്, അടുത്തൊരു ശിക്ഷ. ഇൻ അഖറത്തുമൂഹ, നിങ്ങൾ അതിന്റെ കുതിഞ്ഞരമ്പിനെ നിങ്ങൾ മുറിച്ചാൽ, ആ ഒട്ടകത്തിന്റെ കുതിഞ്ഞരമ്പിനെ മുറിച്ചു കളഞ്ഞാൽ, ഫഅഖറുഹ, അങ്ങനെ അവർ അതിനെ കുത്തി അറുത്തു, കുതിഞ്ഞരമ്പ് കുത്തി അറുത്തു. അഖറൂഹ, അതിനെ അഖറഹ, അതിനെ കുത്തി അറുത്ത ആരാണ് അവർ എന്ന് വെച്ചാൽ ആരാ? ഖുദാർ, ഖുദാർ എന്ന മഹാദുഷ്ടൻ, അവരിലെ ഏറ്റവും ദുഷ്ടൻ, ഖുർആൻ ഏറ്റവും ദുഷ്ടനായിട്ടുള്ള പരിചയപ്പെടുത്തി അവരുടെ ബിഅംരിഹിം, ആ സമൂഹത്തിന്റെ നിർദ്ദേശപ്രകാരം, സമൂഹത്തിലെ മോശ ആളുകളുടെ നിർദ്ദേശപ്രകാരം. അങ്ങനെ ഫഖാല സാലിഹ്, സാലിഹ് നബി അലൈഹി സ്വലാം പറഞ്ഞു. ഇവിടെ സാലിഹുൻ കണ്ട മുൻസരിഫാണ്. പ്രവാചകന്മാർ മിക്കവരും ഓയർ മുൻസരിഫാണ് അവരുടെ ആലമുകൾ. ഇത് മുൻസരിഫായ ആലമാണ്. അല്ല, കുറെയൊക്കെ കേട്ടോ, ഇതും കുറേയാണ്, ഓയർ മുൻസരിഫ് മുൻസരിഫൊക്കെ ഉണ്ട്. എന്തായാലും തമത്തഉ, നിങ്ങൾ എന്ത് ചെയ്യുക, സുഖിച്ചുകൊള്ളൂ. ഐശു, നിങ്ങൾ ജീവിച്ചോ. ഫീ ദാരിക്കും, നിങ്ങളുടെ ഭവനങ്ങളിൽ, സലാസത്ത് അയ്യാ, 3 ദിവസം ജീവിച്ചോ. സുമ്മ, പിന്നീട് തഹലുക്കൂന, നിങ്ങൾ നശിക്കും കേട്ടോ. ദാലിക, ഈ പറഞ്ഞതുണ്ടല്ലോ, അത് വഅദുൻ, അത് വാഗ്ദാനമാണ്. ഗൈറു മക്ദൂബിൻ ഫീഹി, അതിൽ കളവാക്കപ്പെടാത്ത വാഗ്ദാനാണ്, അതിൽ കളവൊന്നും ഉണ്ടാക്കപ്പെട്ടിട്ടില്ല, കറക്റ്റാണ്, സത്യമാണിത്. നിങ്ങൾ നശിക്കും, 3 ദിവസം ജീവിച്ചോ, വീട്ടിൽ തന്നെ കഴിഞ്ഞു പിടിക്കോ, നാലാമത്തെ ദിവസം നിങ്ങൾ മരിക്കും, നശിക്കും. ഫലമ്മാ ജാഅ അംറുനാ, നമ്മളുടെ കൽപ്പന വന്നപ്പോൾ, ബിഇഹ്ലാകിഹിം, അവരെ നശിപ്പിക്കലിനെ കൊണ്ടുള്ള, നജ്ജൈനാ, നാം രക്ഷപ്പെടുത്തി, സാലിഹ, സാലിഹ് നബി അലൈഹി സ്വലാമിനെ, വല്ലദീന, ഒരു കൂട്ടരെയും, ആമനു മാഹു, സാലിഹ് നബി അലൈഹി സ്വലാമിനോടൊപ്പം വിശ്വസിച്ച, അവരെത്ര പേരാണ്? 4000, 4000 ആളുകളാണ്. അവരെ രക്ഷപ്പെടുത്തി ബിറഹ്മത്തിൻ മിന്നാ, നമ്മിൽ നിന്നുള്ള കാരുണ്യം കാരണത്താൽ. വനജ്ജൈനാ, നാം അവരെ രക്ഷപ്പെടുത്തി, മിന ഖിസി യൗമി ഇത്, മിന ഖിസി, നിന്ദ്യതയിൽ നിന്നും, യൗമി ഇത്, അന്നേ ദിവസത്തെ നിന്ദ്യതയിൽ നിന്നും. അന്നേ ദിവസം എന്ന് വെച്ചാൽ അന്ന് ശിക്ഷ പിടികൂടുന്ന ദിവസം ഉണ്ടല്ലോ, ആ ശിക്ഷ പിടികൂടുന്ന ദിവസത്തിന്റെ നിന്ദ്യതയിൽ നിന്നും നാം അവരെ രക്ഷപ്പെടുത്തി. ബി കസറിൽ മീമി, മീമിന് കസർ കൊണ്ടുണ്ട് ഖിറാത്ത് യൗമി, യൗമി ഇത് എന്നുണ്ട്, യൗമി ഇത് ഇഅറാബൻ, ഇഅറാബ് ചെയ്ത കാരണത്താൽ. വഫതിഹിഹ, ആ മീമിന് ഫത്ത് ചെയ്തുകൊണ്ട് ഖിറാണ്ട്. അപ്പൊ യൗമ ഇതിൻ, യൗമ യൗമി, രണ്ട് ഖിറാത്ത് മീമിന്. അത് ബിനാഅൻ ലി ഇദാഫത്തി, അത് മബ്നിയാക്കിക്കൊണ്ട്, യൗമിനെ മബ്നിയാക്കുമ്പോൾ എന്താണ് യൗമ എന്ന് വരും. യൗമിനെ മുറബാക്കിയാൽ യൗമി എന്ന് വരും. കാരണം ഖിസി എന്നതിന്റെ മുളാഫിലിയാണ് യൗമി. ഇനി യൗമ എന്നുള്ളത് മബ്നിയാണെങ്കിൽ പിന്നെ ഖിസിയുടെ മുളാഫിലി ആണെങ്കിൽ അതിൽ ഇറാബ് വെളിവാവൂലല്ലോ. അതിന്റെ കാരണം അതിനെ മബ്നിയാക്കുന്നത് ഇലാഫത്തി, അത് ഇലാഫത്ത് ചെയ്യപ്പെട്ട കാരണം എന്താ? ഇലാ മബ്നി, മബ്നിയിലേക്ക് അൽഫിയിലുണ്ടാ ബൈത്ത് വഅറബൂ എന്താ മറന്നുപോയി. എന്തായാലും യൗമ് അതുപോലെ തന്നെ ഇതാ പോലുള്ള സാധനങ്ങൾ അതിന്റെ മുലാഫിലേഹി മബ്നിയാണെങ്കിൽ, മുലാഫിലേഹി മബ്നിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ്? ആ യൗമിനെയൊക്കെ എന്ത് ചെയ്യണം? മബ്നിയാക്കി എടുക്കലാണ് കൂടുതൽ നല്ലത്. രണ്ടും പറ്റും. മുലാഫിലി മുറബാണെങ്കിൽ അതിനെ മുറബാക്കി എടുക്കലാണ് നല്ലത്. ഇപ്പൊ ഇവിടെ മുലാഫിലിഹി എന്താണ്? ഇത് എന്നതാണ് അല്ലേ, അന്നത്തെ സംഗതിയല്ലേ. യൗമി ഇത്, ഇത് എന്നത് എന്താണ്? അല്ല അന്നത്തെ എന്നല്ല, ഇത് എന്നുള്ളത് എന്താണ്? മബ്നിയാണല്ലേ. ഇത് എന്നുള്ളത് മബ്നിയാണ്. മബ്നിയാകുമ്പോൾ അവിടെ എന്താണ്? യൗമ് എന്നതിന്റെ മുലാഫ്, ആ മുലാഫ് മബ്നിയാവൽ തന്നെയാണ് നല്ലത്. അപ്പൊ എന്തായാലും ഇതാണ് കൂടുതൽ നെഹവിനോടൊക്കെ യോജിച്ചത്. അപ്പൊ അങ്ങനെയാകുമ്പോ എന്താണ്? വഹുൽ അക്സർ, ഖുർആൻ യോജിക്കണമെന്നില്ല, രണ്ട് ഗ്രാത്തും ശരി തന്നെ, പക്ക തന്നെ. എങ്കിലും വഹുൽ അക്സർ, എങ്കിലും അങ്ങനെ ആ രൂപമാണ് കൂടുതലെന്ന്. ഇനി ഇന്ന റബ്ബക്ക, നിശ്ചയം താങ്കളുടെ റബ്ബ്, ഹുവൽ ഖവിയ്യു, അവൻ ശക്തിയുള്ളവനാണ്, അൽ അസീദു പ്രതാപിയാണ്, അൽ ഗാലിബു മികക്കുന്നവനാണ്, എല്ലാവരും തോൽപ്പിക്കുന്നവനാണ്. വഅഖദല്ലദീന വലമു, വഅഖദ പിടികൂടി, അല്ലദീന വലമു ദുൽമ പ്രവർത്തിച്ച അക്രമകാരികളെ പിടികൂടി, അസ്സൈഹത്തു അട്ടഹാസം, വാസ്ബഹു അങ്ങനെ അവരായിത്തീർന്നു, ഫീദാരിഹിം അവരുടെ ഭവനങ്ങളിൽ, ജാസിമീൻ മുട്ടുകുത്തിയവരായി, മുട്ടുകുത്തിയവരായി, എന്താണ് മുട്ടുകുത്തിയ അവസ്ഥയിൽ മരിച്ചവരായി തീർന്നു. അസ്ബഹുടെ ഖബറാണത്. ബാരിക്കീന മുട്ടുകുത്തിയവരായ നിലക്ക്, ബാരിക്കീന മുട്ടുകുത്തിയ അലർ റുക്കബി, റുക്ബത്ത്, റുക്കബ് ജമ്മ്, റുക്ബത്തുകളുടെ മേലായിട്ട് ബാരിക്കീൻ മുട്ടുകുത്തിയവരായിട്ട്, മയ്യത്തീൻ അവർ മയ്യത്തീങ്ങളായി ശവങ്ങളായിട്ട് ജീവനറ്റ് കടന്നു എന്നവര് നാലാം ദിവസം. കഅൻ, അവിടെ കഅൻ എന്നുള്ള മുഖഫഫത്താണ്, അതായത് കഅന്ന എന്നാണ് അതിന്റെ അസ്ല്. വസ്മുഹ അതിന്റെ ഇസ്മ, അപ്പൊ കഅന്നയുടെ ഇസ്മ ഉണ്ടാവില്ല, അത് മഹദൂബ് കളയപ്പെട്ടതാണ്. അപ്പൊ എങ്ങനെ നോക്കണം? ഐ കഅന്നഹും അവരായതുപോലെ ഉണ്ട്, ലം യഗ്നൗ അവർ താമസിക്കാത്തത് പോലെയുണ്ട്, യുഖീമു യുഖീമു അവർ താമസിക്കാത്തത് പോലെയുണ്ട്, ഫിഹാ ഭവനങ്ങളിൽ, ഫീ ദാരിഹിം അവരുടെ വീടുകളിൽ, അത്രയും അവർ ജീവിച്ചിട്ട് പോലില്ല ഇത്രയും കാലമായിട്ട്, ആ ഒരു തരത്തിലായിരുന്നു അവരുടെ നശിപ്പിച്ചപ്പോൾ അവരുടെ അവസ്ഥ, അവരുടെ ആ ഒരു ചുറ്റുപാട്. അല്ല അറിയണേ, ഇന്ന സമൂദ, വിഷയം സമൂദ് ഗോത്രം ഉണ്ടല്ലോ, കഫറു അവരെ നിഷേധിച്ചു, റബ്ബഹും തങ്ങളുടെ റബ്ബിനെ. അല അറിയണേ, ബുഅദൻ വിദൂരത ആർക്കാണല്ലേ സമൂദ, സമൂദ് ഗോത്രത്തിന്റെ വിദൂരത എന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ടുള്ള വിദൂരത ആർക്കാണുള്ളത്? അതായത് അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് വിദൂരത എന്ന് വെച്ചാൽ വലിയ സംഭവമല്ലേ, അതായത് ശിക്ഷ, റഹ്മത്തില്ലെങ്കിൽ പിന്നെ അതിന്റെ ഓപ്പോസിറ്റ് എന്താണ് അത്. അപ്പൊ സമൂദ് ഗോത്രത്തിന് അതാണുള്ളത് എന്ന്. അപ്പൊ ബിസറഫി തർക്കിഹി, സർഫ് കൊണ്ട് സർഫിനെ ഉപേക്ഷിച്ചു കൊണ്ടുണ്ട്. അപ്പൊ ലി സമൂദ എന്ന് വെച്ചാൽ ഗൈറു മുൻസരിഫായിട്ട്, അതാണ് തർക്ക്. ഇനി മുൻസരിഫായിട്ടും പറയാം, അപ്പൊ ലി സമൂദിൻ എന്ന് ഖിറാത്താകും, അപ്പൊ സർഫ് ഉണ്ട്. അപ്പൊ സമൂദ് ഗൈറു മുൻസരിഫായിട്ട് ഉപയോഗിക്കാം, മുൻസരിഫായിട്ട് ഉപയോഗിക്കാം. അതെങ്ങനെയാണ്? അലാ മാനൽ ഹയ്യ് വൽ കബീല, ഹയ്യ് കബീല എന്ന അർത്ഥങ്ങളുടെ മേല്. കാരണം സമൂദ് എന്നുള്ളതാണ് ഗോത്രാണ്, ഗോത്രത്തിന് രണ്ട് അറബി പദമാണ് ഹയ്യ് കബീല. പിന്നെ ഒന്ന് സമൂദ് എന്നുള്ളതാണ് അലമാണ്. അപ്പം ഒന്ന് അലമിയത്ത് ഗൈറു മുൻസരിഫായുള്ള കാരണം. പിന്നെ കബീല എന്ന് നോക്കുമ്പോൾ അതിലെന്തുണ്ട്? തഅനീസ് ഉണ്ട്, മുഅന്നസാണ് എന്നുള്ള സംഗതിയാണ്. ഹയ്യ് ആകുമ്പോൾ എന്തുണ്ട്? മുദക്കറാണ് എന്നുണ്ട്. അപ്പൊ ഹയ്യ് എന്ന മാന പരിഗണിക്കുമ്പോൾ അത് മുൻസരിഫാകും, കബീല എന്നുള്ള മാന പരിഗണിക്കുമ്പോൾ രണ്ടും ഗോത്രം തന്നെയാണ്. കബീല എന്നുള്ള ആ ഒരു ലഫ്ളിനെ പരിഗണിക്കുമ്പോൾ എന്താണ്? അത് ഗൈറു മുൻസരിഫ് ആകും. അപ്പൊ രണ്ട് ഖിറാത്തുണ്ട്.
വലഖദ് ജാഅത് റുസുലുന, തീർച്ചയായിട്ടും. അപ്പം അങ്ങനെ ലിസമൂദിൻ എന്നും ഖിറാഅത്ത് ലിസമൂദ എന്നും ഖിറാഅത്തുണ്ട്. വലഖദ് നിർത്തുമ്പോൾ ലിസമൂദ് തന്നെയാണല്ലോ. വലഖദ് ജാഅത്ത് തീർച്ചയായും വന്നു, റുസുലന നമ്മളുടെ ദൂതന്മാർ വന്നു, നമ്മളുടെ ദൂതന്മാർ വന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ അടുക്കൽ ബിൽബുശ്റ സന്തോഷ വർത്തമാനമായിട്ട്, ബി ഇസ്ഹാഖ് ഇസ്ഹാഖ് നബിയെ കൊണ്ടുള്ള, യാക്കൂബ് നബിയെ കൊണ്ടുള്ള, ബാദഹു ഇസ്ഹാഖ് നബിക്ക് ശേഷം അവ പുത്രനായിട്ട് ഇനി ഒരു ഇസ്ഹാഖ് എന്നൊരു പുത്രൻ ജനിക്കും. യാക്കൂബ് അതിനുശേഷം ഇസ്ഹാഖ് നബിക്ക് യാക്കൂബ് എന്നൊരു പുത്രൻ ജനിക്കും. അപ്പൊ സന്തോഷ വാർത്തയൊക്കെ അറിയിക്കാൻ വേണ്ടി ദൂതന്മാർ മലക്കുകൾ വന്നു എന്ന്. കാലു അങ്ങനെ അവർ സലാമ സലാമ പറഞ്ഞു. മസ്തറാണ്. മസ്തർ എന്ന് വെച്ചാൽ ഫീലിന്റെ പകരം വന്ന മസ്തറായ നിങ്ങളുടെ മേലെ രക്ഷ ഉണ്ടാവട്ടെ എന്നർത്ഥം. സലാമിനെ പറഞ്ഞു എന്ന് വെച്ചാൽ സലാം ഉണ്ടാവട്ടെ എന്നുള്ളതിൽ പറഞ്ഞു. കാല സലാമുൻ, ഇബ്രാഹിം നബി അലൈഹി സ്വലാം തിരിച്ചും പറഞ്ഞു സലാമുൻ അലൈക്കും, നിങ്ങളുടെ മേൽ രക്ഷ ഉണ്ടാവട്ടെ. അങ്ങനെ ഫമാലബിസ താമസിച്ചില്ല, അഞ്ചാ വരുന്നതിന് വന്നതിന് താമസിച്ചില്ല എന്ന് ബി ഇജിലിൻ, ഇബ്രാഹിം നബി വന്നതിന് താമസിച്ചില്ല എന്ന് വെച്ചാൽ ബി ഇജിലിൻ എന്തിനേയും കൊണ്ട് ഒരു പശുക്കുട്ടി അല്ലെ, ഇജിൽ ആ പശുക്കുട്ടി, ഹീനൈദിൻ അല്ല ഹനീദ്, ഹനീദ് ഹനീദ് എന്ന് വെച്ചാൽ മഷ്വി ചുടപ്പെട്ട ചുട്ടൊരു പശുക്കുട്ടിനെ ഉടനെ കൊണ്ടുവന്നു. പശുവോ പശുക്കുട്ടിയോ, ഇജില് അല്ലേ, ഇജിൽ എന്ന് വെച്ചാല് പശു, പശു ചുട്ടൊരു പശു, ചുട്ട ഒരു പശുവിനെ ഉടനെ അധികം താമസിക്കാതെ ഉടനെ കൊണ്ടുവന്നു. കാരണം ഇബ്രാഹിം നബി അത്രത്തോളം എന്താണ് അതിഥി സൽക്കാര പ്രിയനായിരുന്നു. അപ്പം അതിഥികൾ മനുഷ്യരാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും, മലക്കളാണെന്ന് മനസ്സിലായിട്ടുണ്ടാവൂല. വേഗം വന്ന് കൊണ്ടുവന്ന് എല്ലാം റെഡിയാക്കി. അങ്ങനെ ഫലമ്മാറ ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കണ്ടപ്പോൾ ഐദിയഹും അവരുടെ കരങ്ങളിൽ ആത്തസിലു ഇലൈഹിം അത് നീങ്ങാത്തതായി, അത് എന്താണ് എത്താത്തതായിട്ട്, ഇലൈഹി ആ ഭക്ഷണത്തിലേക്ക്, ആ ഇജിലിലേക്ക് എത്താത്തതായിട്ട്. അതായത് ഈ ഇവര് സാധാരണ ഭക്ഷണം കൊണ്ട് വെച്ച അതിഥികൾ കൈ നീട്ടൂലേ, അവരുടെ കൈകൾ നീളുന്നില്ല. അങ്ങനെ നക്കിറഹും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അവരെ അപരിചിതരായി, അവരെ പരിചയമില്ലാത്ത രൂപത്തിലായി. വിമാന യഥാർത്ഥത്തിൽ അൻകറഹും അവരെ അപരിചിതരായി, അവരെ തൊട്ട് ഇവ ഒരു പരിചയമില്ലാത്ത, കാരണം സാധാരണ ആളുകൾക്ക് കൊടുത്ത ഭക്ഷണം നീട്ടും, അവർ ഭക്ഷണം കയ്യിൽ അങ്ങോട്ട് ഇവർ കഴിക്കുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ ഔജസ പേടിച്ചു ഇബ്രാഹിം നബി അലൈഹി സ്വലാം അൽമറ ഫി നഫ്സിഹി തന്റെ നഫ്സിൽ ഒളിപ്പിച്ചു വെച്ചു മിൻഹു അവരിൽ നിന്ന് ഖീഫത്തിന്. അപ്പം ഹൗഫൻ, ഖീഫത്ത് എന്ന് വെച്ചാൽ ഹൗഫൻ പേടിച്ചു എന്നാണ് സംഗതി. പേടിച്ചു, പേടി ഇങ്ങനെ മറച്ചു വെച്ചു. ആ പേടിച്ചാണ് നമുക്ക് പുറമെ അറിയുമല്ലോ. അങ്ങനെ മലക്കൾക്ക് മനസ്സിലായി. അപ്പം ഇതെന്താ ഇവർ കഴിക്കാത്ത എന്തായാലും പ്രശ്നക്കാരാണോ എന്നെന്തോ പേടിച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹു അലം. കാലു അപ്പോഴേക്ക് മലക്കൾ ഇതെല്ലാം കണ്ടപ്പം മലക്കൾ എന്ന് പറഞ്ഞില്ല, ആ തഹഫ്, ഏ ഇബ്രാഹിമേ നിങ്ങൾ പേടിക്കണ്ട, ഇന്ന നിശ്ചയം നമ്മള് ഉർസിൽന അയക്കപ്പെട്ടു ഇലാ ഖൗമി ലൂത്ത്, ആരിലേക്കാണ്? ലൂത്തിന്റെ ഖൗമിലേക്ക് അയക്കപ്പെട്ട ആളുകളാണ്. ലിനുഹ്ലികഹും, നമ്മള് അവരെ നശിപ്പിക്കാൻ വേണ്ടി അള്ളാഹ് അയച്ച മലക്കളാണ് കേട്ടോ, ഞങ്ങള് പേടിക്കൊന്നും വേണ്ട.
വംറഅതുഹു, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഭാര്യ, അതായത് ഇമ്രാത്തു ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഭാര്യ സാറാ ബീവി റളിയല്ലാഹു അൻഹ. ഖായിമത്തുൻ, ഖായിമത്താണ് നിൽക്കുന്നവരാണ്. തഹ്ദീമുഹും, ഈ വന്ന അതിഥികളെ സേവനം ചെയ്യുന്നവരായ നിലക്ക് അവർ നിൽക്കുകയാണ്. അങ്ങനെ ഫളഹിക്കത്ത്, മഹദി ചിരിച്ചു. ഇസ്തിബിഷാറ, സന്തോഷവർത്താനം കിട്ടിയ കാരണത്താൽ ബി ഹലാക്കി, അവരെ നശിപ്പിക്കുക എന്നുള്ള, അവരെ നശിപ്പിക്കുകയല്ല, സന്തോഷിച്ചു. അങ്ങനെ ഫബശർനാഹ, നാം അവർക്ക് സന്തോഷ വർത്തമാനം അറിയിച്ചു. അവർക്ക് ലൂത്ത് അല്ല ഇബ്രാഹിം നബിയുടെ ഭാര്യ സാറാ ബീബി റളിയല്ലാഹു അൻഹ. ഓക്കെ, എന്താണ് ഈസാ നബിയെ കൊണ്ട് ഒമിൻ വറാ എന്ന് വെച്ചാൽ ബഅദി ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിന് ശേഷം പിന്നെ വേറൊരു പുത്രൻ, അദ്ദേഹത്തിന്റെ പുത്രനായിട്ട് യാക്കൂബ് നബി അലൈഹി സ്വലാമിനെയും കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചു. വലതഹു അഥവാ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിന്റെ പുത്രൻ. തഈഷു, അവർ ജീവിക്കും. ആര്? നമ്മുടെ സാറാ ബീവി ജീവിക്കും. ഇലാ അൻ തറാഹു, സാറാ ബീവി ആയ പുത്രന്റെ പുത്രൻ അഥവാ പൗത്രനായ യാക്കൂബ് നബി അലൈഹി സ്വലാമിനെ കാണുന്നോടം വരെ ജീവിക്കും. വല്ലാത്ത സന്തോഷ വാർത്തയല്ലേ? അങ്ങനത്തെ കാലത്ത്.